देखिए, ये बहुत आश्चर्य की बात है कि ऐसे ऐसे इंजीनियर हमारे देश, पूरे देश के आकर के यहाँ बैठे हैं, राम मंदिर बना रहे हैं और 22 जनवरी को प्राण प्रतिष्ठा हो गई, लेकिन ये किसी को ज्ञान नहीं रहा कि पानी बरसेगा तो वह छत जो है वो चुएगा, ऐसा किसी को ज्ञान नहीं है। पहले भी बरस रहा, थोड़ा बहुत बरसा तो थोड़े बहुत इतना नहीं हुआ। जब अब की वर्षा हुई, जितना पानी गिरा अंदर में, वो बहुत ही आश्चर्यजनक रहा।
ഈ വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യധാര ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് നിർമ്മിതമായിട്ടുള്ള ബാബരി മസ്ജിദ് തകർത്തിട്ട് നിർമ്മിച്ച രാമക്ഷേത്രം, അത് ആദ്യ മഴയിൽ തന്നെ നല്ല രീതിയിലുള്ള മഴയിൽ ചോർച്ച വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പലയിടങ്ങളിലായിട്ട് ചോർച്ചകളുണ്ട്. വെള്ളം സഞ്ചരിക്കാനുള്ള മാർഗങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നുള്ള നിരവധി വിമർശനങ്ങളാണ് ഈ സത്യേന്ദ്രദാസ് എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യധാര പുരോഹിതൻ പറയുന്നത്. അവിടുത്തെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് PTI എന്ന് പറയുന്ന ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള ഒരു റിവ്യൂയിലൂടെയാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്. ഇതിനോടകം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് BJPക്കാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് രാമക്ഷേത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പണികൾ ചെയ്തു തീർക്കാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് ഒരു 400 സീറ്റ് തികയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മതരാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തു ചാടിക്കൊണ്ട് പുരോഹിതന്മാരെ എല്ലാവരെയും മാറ്റി നിർത്തി, ആചാര്യന്മാരെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി എടുത്തു ചാടി ഉദ്ഘാടനം ചെയ്തതാണ് രാമക്ഷേത്രം. അതെല്ലാവർക്കും അറിയുന്ന സത്യമാണ്. ഇപ്പോൾ രാമക്ഷേത്രത്തിൽ കഴിഞ്ഞ വന്നിട്ടുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. അവിടേക്ക് ഭക്തജനങ്ങൾ വരുന്നതിന്റെ ഒഴുക്ക് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. അത് മതരാഷ്ട്രീയം കളിച്ചതിന്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ വിശദീകരിക്കാൻ പറ്റുന്ന മറ്റൊരു ഭാഗം. നമുക്ക് BJPയുടെ പല കള്ളത്തരങ്ങൾ അറിയാം. ഇത്രയും കോടി രൂപ ചിലവാക്കി, നമുക്കറിയാവുന്നതാണ് രാമക്ഷേത്രം എന്ന് പറഞ്ഞ് കൊട്ടിക്കോശിച്ചുണ്ടാക്കിയ ആ ക്ഷേത്രം എത്ര കോടി രൂപ ചിലവാക്കി എത്ര വിസ്തൃതിയിലാണ് പണിത് തീർത്തതെന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നിട്ടും ഇതുപോലുള്ളൊരു ചെറിയൊരു മഴയിൽ ചോർച്ച വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആരായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. അവിടെ ഭരിക്കുന്ന യോഗി ആദിത്യനാഥിന് അതിൽ വലിയ പങ്കുമുണ്ട്, നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പങ്കുണ്ട്. ഉത്തർപ്രദേശിലെ ഇത്രയും വിവാദമുണ്ടാക്കി നിർമ്മിച്ച രാമക്ഷേത്രം ഇത്രയും എന്താണ് ഒരു ചെറിയൊരു മഴ വന്നപ്പോൾ ചോർച്ച സംഭവിച്ചു. അതോ ഏതാനും ചില മാസങ്ങൾ ആയതേ ഉള്ളൂ. ഒന്നും ചിന്തിക്കേണ്ടുള്ള കാര്യം അതാണ്. ഒരുപാട് കൊല്ലങ്ങളൊന്നും ആയിട്ടില്ല, ഏതാനും ചില മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. എന്നിട്ട് ഇതുപോലുള്ളൊരു ആചാര്യൻ, അവിടെയുള്ള മെയിനായി എന്താണ് മുഖ്യധാര ആചാര്യൻ വന്ന് ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ അത് എത്രമാത്രം ശ്രദ്ധ ചെലുത്തേണ്ടുള്ളതാണ്, എത്രമാത്രം ഗൗരവത്തിലെടുക്കേണ്ടുള്ള സബ്ജക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില കമന്റുകൾ കേട്ടു. ഫൈസാബാദിൽ നമുക്ക് വോട്ട് തന്നിട്ടില്ല, BJP വിജയിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് രാമക്ഷേത്രം എന്താണ് ചോരുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ അങ്ങനെയെങ്കിലും ഇപ്പോൾ ഭരിച്ചവൻ ഭരണത്തിൽ കയറിയവൻ അങ്ങനെയെങ്കിലും അവനിക്കെതിരെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള തരത്തിലുള്ള ഒരു കുത്തിത്തിരിപ്പ് മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമക്ഷേത്രം നിർമ്മിച്ചത് ഇപ്പം അവിടുത്തെ ഫൈസാബാദിൽ വിജയിച്ച MP ആണെന്ന് തോന്നുന്നു നിർമ്മിച്ചത്. അങ്ങനെയുള്ള രീതിയിലുള്ള കമന്റൊക്കെയാണ് സംഘപരിവാറിന്റെ ചില വിവരമില്ലാത്ത മറ്റവന്മാരിരുന്ന് അടിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാമോ എത്രത്തോളം വിവേകമുണ്ട് എന്നുള്ളത്. അതിന് ഒരു അറിവുമില്ലാത്ത ഒരുത്തനാണ്, കുറേവന്മാരാണ് ഈ കമന്റ് ന്യൂസ് ചാനലുകളുടെ താഴെ വന്ന് കമന്റുകൾ ഇടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നരേന്ദ്രമോദിക്ക് വലിയ രീതിയിലുള്ള പങ്കുള്ള ഒരു സംഭവമാണ് രാമക്ഷേത്രം. രാമക്ഷേത്രം നരേന്ദ്രമോദിക്ക് 400 സീറ്റ് കൊടുക്കുമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് എടുത്തു ചാടിക്കൊണ്ട് ദാ പിടിയടാ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും മുട്ടുവെച്ച് കൊടുക്കുക എന്നേ എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ന്യൂനതകൾ സമൂഹ മാധ്യമങ്ങളിൽ അത് എടുത്ത് കാണിക്കേണ്ടുള്ളതാണ്. കാരണം BJP ആണെല്ലാം, നരേന്ദ്രമോദിയാണെല്ലാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് ഇതൊരു തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.